LPG tanker lorry മറിഞ്ഞ് വാതക ചോർച്ച. കോയമ്പത്തൂരിലെ അവിനാശി റോഡ് മേൽപ്പാലത്തിൽ ഇന്ന് പുലർച്ചെ 3 മണിക്കാണ് അപകടമുണ്ടായത്. കൊച്ചിയിൽ നിന്ന് 18 ടൺ പാചകവാതകം നിറച്ച് കോയമ്പത്തൂർ ഗോഡൌണിലേക്ക് പോകുകയായിരുന്ന ടാങ്കർ ലോറിയാണ് മറിഞ്ഞത്. ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ഫ്ലൈ ഓവറിലെത്തിയപ്പോൾ ടാങ്കർ പൊട്ടി. ലോറിയുമായുള്ള ബന്ധം വേർപെട്ട് റോഡിലേക്ക് വീഴുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. അപകടത്തിൽ ഡ്രൈവർക്ക് പരിക്കേറ്റിട്ടുണ്ട്. വാതക ചോർച്ച ശ്രദ്ധയിൽപ്പെട്ടതിന് പിന്നാലെ ടാങ്കർ ലോറി ഡ്രൈവർ അഗ്നിശമന സേനയെ വിവരമറിയിച്ചു. പോലീസും ഫയർഫോഴ്സും BPCL ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. ഫയർഫോഴ്സ് വെള്ളം പമ്പ് ചെയ്ത് സ്ഥിതി നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ടാങ്കർ ലോറി ഉയർത്താൻ ക്രെയിൻ കൊണ്ടുവന്നിട്ടുണ്ട്. മറ്റൊരു ടാങ്കർ ലോറി കൊണ്ടുവന്ന് അതിലേക്ക് പാചകവാതകം മാറ്റാൻ ശ്രമിച്ചേക്കുമെന്നാണ് സൂചന. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കോയമ്പത്തൂർ സിറ്റി പോലീസ് അവിനാശി റോഡിൽ ഗതാഗതം നിർത്തിവച്ചിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
സംഭവസ്ഥലത്ത് സമീപത്തായി നിരവധി സ്കൂളുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. സുരക്ഷാ കണക്കിലെടുത്ത് ഈ വിദ്യാലയങ്ങൾക്ക് അവധിയും നൽകിയിട്ടുണ്ട്. അപകടത്തിൽ ഡ്രൈവർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഡ്രൈവറെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. അപകടം നടന്നതറിഞ്ഞ് ഉടൻ പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി. തുടർന്ന് ഇതുവഴി ഗതാഗതം നിരോധിക്കുകയും ചെയ്തു. ടാങ്കർ മറിഞ്ഞപ്പോൾ തന്നെ നാട്ടുകാർ പരിഭ്രാന്തരായിട്ടുണ്ടായിരുന്നു. ചെറിയ ചോർച്ച ഉണ്ടായതുകൊണ്ട് തന്നെ ഫയർഫോഴ്സ് ടീമിന്റെ ഇടപെടൽ മൂലം വലിയ ആശങ്കയാണ് ഇല്ലാതായത്. വലിയ രീതിയിലുള്ള വാതക ചോർച്ചയില്ലാത്തത് കൊണ്ട് തന്നെ വലിയ അപകടമാണ് ഒഴിഞ്ഞത്. കാരണം സമീപത്ത് നിരവധി സ്കൂളുകളാണ് ഉണ്ടായിരുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
സമാനമായി 2012 ഓഗസ്റ്റ് 27-ന് നടന്ന ടാങ്കർ ലോറി ദുരന്തം നമുക്ക് എപ്പോഴും ഓർമ്മിക്കേണ്ട കാര്യമാണ്. ബാംഗ്ലൂരിൽ നിന്ന് പാചകവാതകവുമായി എറണാകുളത്തേക്ക് പോകുകയായിരുന്ന ടാങ്കർ ലോറി ചാല അമ്പലം സ്റ്റോപ്പിലെ ഡിവൈഡറിൽ ഇടിച്ചു കയറി മറിഞ്ഞത്. വാതക ചോർച്ചയുണ്ടായി 20 മിനിറ്റ് ശേഷം ടാങ്കർ പൊട്ടിത്തെറിക്കുകയായിരുന്നു. അപകടത്തിൽ അന്ന് 20 പേരാണ് മരിച്ചത്. 50-ഓളം പേർക്കന്ന് പൊള്ളലേൽക്കുകയും പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.